ഹാസൻ-സോളാപൂർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ ഒരു കോച്ചിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് യാത്രക്കാർ പരിഭ്രാന്തിയിലായി. കലബുരാഗി ജില്ലയിലെ മറത്തൂർ ഗ്രാമത്തിന് സമീപം തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തഞ്ചോടെയാണ് പുക ഉയരുന്നത് കണ്ടത്. സോളാപൂരിലേക്ക് പോവുകയായിരുന്നു ട്രെയിൻ. സാങ്കേതിക തകരാർ കാരണം നാലാമത്തെ കോച്ചിന്റെ ബ്രേക്ക് ബൈൻഡിങ്ങിൽ നിന്ന് കട്ടിയുള്ള പുക ഉയരുന്നത് കണ്ടതായി റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. മറത്തൂരിലെ റെയിൽവേ ജീവനക്കാർ പ്രശ്നം ശ്രദ്ധിക്കുകയും ഉടനെ തന്നെ ട്രെയിൻ നിർത്താൻ സൂചന നൽകുകയും ചെയ്തു. ട്രെയിൻ നിർത്തിയപ്പോൾ തീപിടുത്തമുണ്ടാകുമെന്ന് ഭയന്ന് ആശങ്കയിലായ യാത്രക്കാർ ലഗേജുമായി തിടുക്കത്തിൽ പുറത്തിറങ്ങാൻ തുടങ്ങി. എന്നിരുന്നാലും റെയിൽവേ ജീവനക്കാർ ഉടനെ തന്നെ പ്രശ്നം പരിഹരിച്ചു. ആളപായവും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല. തകരാറിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ സാങ്കേതിക പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. News desk, Malayalam television.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.